ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ലീഹ. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയോട് പ്രത്യേക അനുഭാവമോ ശത്രുതയോ ഒന്നും എനിക്കില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു 200 രൂപയില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. പലചരക്ക് കടക്കാരനോടും മീൻകാരനോടൊക്കെ നമുക്ക് കടം പറയാം, ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് കടം പറയാൻ പറ്റില്ല. നിങ്ങൾ എന്ത് പരിഷ്കാരങ്ങൾ വേണമെങ്കിലും നടത്തിക്കോളൂ, പക്ഷേ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ നെഞ്ചത്തോട്ട് കത്തി കയറ്റിയ ശേഷമാവരുതത്. ഞങ്ങളെ ഒന്ന് കൺസിഡർ ചെയ്യുക. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു 200 രൂപ കയ്യിലുണ്ടായിട്ട് അത് എടുക്കാൻ പറ്റാത്ത എൻ്റെ അവസ്ഥ, എൻ്റെ കുഞ്ഞ് സുഖമില്ലാതിരിക്കുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? കടം വാങ്ങുന്ന വെച്ചാൽ ആരുടെ കയ്യിലും കാശില്ല, ഒരാളുടെ കയ്യിലും കാശില്ല. എവിടെ പോയിട്ടാണ് ചോദിക്കേണ്ടത്? നിങ്ങൾ പറഞ്ഞതാ. വലിയ വലിയ കാര്യങ്ങളൊന്നും എൻ്റെ തലയിൽ കയറില്ല. എനിക്കെൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിനേക്കാൾ വലുതല്ല എനിക്കൊന്നും. ഇത്രേ പറയാനുള്ളൂ. പരിഷ്കാരങ്ങൾ നടത്തുമ്പോൾ ദയവ് ചെയ്തിട്ട് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ കൺസിഡർ ചെയ്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ശേഷം നിങ്ങൾ എന്ത് പരിഷ്കാരങ്ങളും നടത്തിക്കോളൂ. ഇതൊന്ന് പറയാനായിട്ട് അവിടെ വന്നത്. That's it.